കുറച്ചധികം ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ചർച്ചയിൽ വന്ന രണ്ട് പേരാണ് സായി ലക്ഷ്മിയും അരുണും. അരുണിൻ്റെ വേർപിരിയൽ വാർത്ത പുറത്തു വന്നതിന് ശേഷമാണ് ഇവരുടെ പ്രണയം തന്നെ ഇവർ പബ്ലിക്കായി പുറത്തുവിട്ടു തുടങ്ങിയത്. അരുണും അരുണിൻ്റെ ഭാര്യയും തമ്മിൽ വേർപിരിഞ്ഞു എന്ന ചോദ്യത്തിന് ഇതുവരെയും Arun മറുപടി നൽകിയിട്ടില്ല. എന്നാൽ പുതിയ പ്രണയത്തിന്റെ പോസ്റ്റുകളെല്ലാം തന്നെ പങ്കുവെക്കാറുണ്ട്. ഇത് തന്നെ അരുണിനും സായി ലക്ഷ്മിക്കും വിമർശനങ്ങളും അതേസമയം സപ്പോർട്ടും എത്തിക്കുന്നുണ്ട്. സായി ലക്ഷ്മിയോടും അരുണിനോടും സ്നേഹമുള്ളവർ നിരവധി പേരാണ് ഇവരുടെ ചിത്രങ്ങൾ പങ്കുവെക്കുന്നത്. ഇപ്പോഴിതാ ഒരു തണുപ്പുള്ള പ്രദേശത്ത് ചെന്ന് രണ്ടുപേരും കൂടി വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ അരുണിനും സായി ലക്ഷ്മിക്കും പിന്തുണയുമായി തന്നെ എത്തുന്നത്. ഇരുവരും പ്രണയാർദ്രമായ ചിത്രങ്ങൾ പങ്കുവച്ചു കൊടുത്തെത്തുമ്പോൾ പ്രേക്ഷകരും അത് ഏറ്റെടുക്കുന്നു എന്ന് തന്നെ പറയാം. യാത്രകളെല്ലാം ഒന്നിച്ചാണെന്ന് വ്യക്തമാക്കുന്ന ചിത്രങ്ങളാണ് ഇരുവരും പങ്കുവച്ചിരിക്കുന്നത്. ഈ യാത്രയിലും ഇരുവരും ഒന്നിച്ചായിരുന്നു. അരുണിൻ്റെ കൈ ചേർത്ത് പിടിച്ചുള്ള ഫോട്ടോയാണ് Sai Lekshmi കൂടുതലും പോസ്റ്റ് ചെയ്ത് എത്തിയിരിക്കുന്നത്. അതിൻ്റെ അരുണിൻ്റെ കമൻറ്റും ഇതിന് താഴെയുണ്ട്. സായിയുടെ ചിത്രങ്ങൾക്കെല്ലാം തന്നെ കൃത്യമായി Arun കമൻറ്റുമായി എത്താറുണ്ട്. ആ ഒരു കാര്യം ഇപ്രാവശ്യവും പതിവ് തെറ്റിക്കാതെ തന്നെ എത്തിയിട്ടുണ്ട്. ഇത്തവണയും Arun സ്നേഹം അറിയിച്ചെത്തിയിട്ടുണ്ട്. തിരിച്ചും സായി മറുപടിയും എത്തിയിട്ടുണ്ട്. മറുപടിയേക്കാൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് അരുണിൻ്റെ ഒരു കമൻറ്റ് തന്നെയാണ്. യാത്രകളെല്ലാം ഒന്നിച്ചാണെന്ന് വ്യക്തമാക്കുന്ന ചിത്രങ്ങളാണ് ഇരുവരും പങ്കിടാറുള്ളത്. ഈ യാത്രയിലും ഇരുവരും ഒന്നിച്ചു തന്നെയായിരുന്നു. അരുണിൻ്റെ കൈചേർത്തുള്ള ഫോട്ടോ Sai Lekshmi പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. Arun പിന്നാലെ ഇരിക്കുന്ന ചിത്രവും കാണാം. പുറംതിരിഞ്ഞിരിക്കുന്ന അരുണിനെയും ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നു. ഇവർ പറയാതെ തന്നെ ഇവരുടെ പ്രണയം അറിയിക്കുകയാണ്. എന്നാൽ തുറന്നു പറഞ്ഞാൽ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ ആരാണ് എന്താണ് എന്നൊക്കെ അറിയാം. പിന്നെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ എളുപ്പമായില്ലേ എന്ന് ചോദിക്കുന്നവരാണ് ഒരുപാട് പേരും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും അതേസമയം ഇതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അരുണും സായി ലക്ഷ്മിയും വിവാഹം കഴിക്കുമോ എന്നും എന്നാണ് നിങ്ങളുടെ വിവാഹം എന്നൊക്കെ ചോദിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. Arun ഒരു വേർപിരിയൽ കഴിഞ്ഞ് നിൽക്കുകയാണെന്ന് പോലും നോക്കാതെയാണ് പ്രേക്ഷകരെല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നതെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇപ്പോൾ Arun Sai Lekshmi ദമ്പതികളുടെ വാർത്തകളെക്കുറിച്ച് നന്നായി അറിയാം. പ്രേക്ഷകരും അതിനെക്കുറിച്ച് പറയുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമായി അരുണിൻ്റെയും സായി ലക്ഷ്മിയുടെയും വാർത്തകൾ ഏറ്റെടുക്കുന്നത്. അരുണും സായി ലക്ഷ്മിയും ഇന്ന് പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായി മാറിക്കഴിഞ്ഞു. കുറച്ചധികം ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വിമർശനമായിരുന്നു ഈ ദമ്പതികൾക്കുണ്ടായിരുന്നതെങ്കിലും ഇപ്പോൾ ഇവരുടെ പ്രണയം പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇനിയും പ്രണയിക്കൂ, നിങ്ങൾ പ്രണയിച്ച് തന്നെ മുന്നോട്ട് പോകൂ, അതാണ് ഞങ്ങൾക്കും വേണ്ടത്. നിങ്ങളുടെ പ്രണയം എന്നും ഇതുപോലെ തന്നെ നിൽക്കട്ടെ തുടങ്ങിയുള്ള കമന്റുകളാണ് ഭൂരിഭാഗവും ഇവരുടെ ഫോട്ടോയ്ക്ക് താഴെ വരുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാ പ്രേക്ഷകരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണെന്നും പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട താരമെന്ന നിലയിൽ തന്നെയാണ് അരുണിനും സായി ലക്ഷ്മിക്കും ഈ വാർത്തകളെല്ലാം കേൾക്കുന്നത്. ആരാധകർ ഒരുപാടാണ് ഈ താരദമ്പതികൾക്ക് ഇപ്പോൾ ഉള്ളതെന്നും പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വാർത്തകൾ പ്രേക്ഷകരും ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകർ ആശംസകൾ ഇപ്പോഴും അറിയിച്ചുകൊണ്ടിരിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.